നീ ഫോട്ടോ തോള തോളത്തുനിന്ന് കൈയെടുത്തോ നീ, എന്നിട്ട് നേരെ നിന്ന്
മലപ്പുറത്ത് ഇത് ഞാൻ ആഘോഷിക്കും പൊന്നു മക്കളെ. ഞാനൊന്ന് തോളത്ത് കജ്ജ് വെച്ചപ്പോ ആ മേത്ത് തൊട്ടില്ല കളിയൊന്നും വേണ്ട, കജ്ജെടുത്ത് മാറ്റിയാറും. ഞാന് പൊന്നാര സിദ്ദീഖെ അന്നോട് ഇഷ്ടം കൊണ്ടാണ് ആ തോളത്തൊന്ന് കജ്ജ് വെച്ചത്. കാരണം ഒരുപാട് നടന്മാരെ ഞാൻ അവിടുന്ന് കണ്ടു. ഇജ്ജിന്നോട് അന്ന് മേരിറ്റ് ഹോട്ടലിൽ നിന്ന് എന്താണ് പറഞ്ഞത്, എന്താണ് ചെയ്തതിലെ വീഡിയോ മാണിക്കക്കല്യാണം ഒന്ന് കണ്ടോ കാണി.
കൈയെടുത്തോ നീ, എന്നിട്ട് നേരെ നിന്നിട്ട് ഫോട്ടോ എടുത്തു.
ഞാൻ ഒരുപാട് വലിയ വലിയ ആൾക്കാരെ ഇപ്പൊ തോളത്തും കജ്ജച്ചിക്കണ്, കെട്ടിപ്പൊടിച്ചിക്കണ്, ഉമ്മ വെച്ചിക്കണ്, ഇങ്ങോട്ടും അതേപോലെ ഇതാക്കിക്കണ്. നമ്മളെ എം എ യൂസുഫ് അലി സാറ് കല്യാണം ഏതായാലും കാണണമെന്ന് ആഗ്രഹിച്ചാണ്, കിട്ടുമെന്ന് കരുതിയല്ല, ഏതായാലും ഇന്ന് കിട്ടി. അവിടുന്ന് ആകപ്പാടെ തിരക്കും ബഹളമായിട്ട് നമുക്കൊന്ന് കാണാൻ പറ്റില്ല. ഇന്ന് നേരിട്ട് അൽഹംദുലില്ലാ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഒരുപാട് സന്തോഷം. മോനിതാണ്, ഇതാക്കണ റിച്ച് നിക്ക്. എന്താ പറയുന്നത്, അതൊന്നും പറയണില്ല. അപ്പൊ ഒരുപാട് സന്തോഷമായോ? ഓഞ്ച കുട്ടി എന്ന് പറഞ്ഞ നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ് ഓന്. എന്തായാലും സന്തോഷം കണ്ടില്ല. അതേപോലെ ഒരുപാട് സിനിമാ നടന്മാര്, ദിലീപ് ഉണ്ട്, നാദിർഷക്കുണ്ട്, അതേപോലെ ഒരുപാട് അഹങ്കാരമില്ലാത്ത ഒരുപാട് നടന്മാരുണ്ട്. ഏ പക്ഷെ എന്താ പറയുക, ഞാനൊരാള് വന്ന് തോളത്ത് കജ്ജ് പിടിച്ചപ്പോ എടുത്ത് മാറ്റാ അവിടുന്ന്, അതാണ് പറഞ്ഞത്. നേരെ മറിച്ച് ഞാനൊരു സാരിയും ബ്ലൗസൊക്കെ ഇട്ടുകാണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഹായ് വാടി എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചു, അത് നമ്മക്കല്ല. പക്ഷെ അതിനൊന്നും നമ്മളെ കൊണ്ട് കഴിയില്ല. പക്ഷെ എന്താ പറയുക, കുറച്ച് കാര്യങ്ങൾ അന്ന് അത്രയും ജനങ്ങളടിയിൽ വെച്ച് കണ്ട് ഇന്ന മാനം കെടുത്തപ്പോ ഞാൻ നാല് ദിവസം മുന്നേ ആ വീഡിയോ അപ്ലോഡ് ചെയ്തു. പക്ഷെ എന്നിട്ടും ഞാൻ ആ വീഡിയോയില് ഞാൻ വേറെ വോയിസ് ഓവർ കയറ്റി. ശരിക്കില്ലേ ഇത് കൊടുത്തില്ല. പക്ഷെ അന്നേ ഞാനൊന്ന് ഉറപ്പിച്ചു, പടച്ചോനെ അഹങ്കാരത്തിന് കൊടുക്കണം കേട്ടോന്ന്. ഇപ്പൊ എന്തായി, അമ്മീന്നും രാജിവെച്ചു, എല്ലാത്തിന്നും രാജി. ഈ രാജി വെക്കാന്ന് പറഞ്ഞ എന്താണ്, തെറ്റ് ചെയ്തിട്ടല്ലേ രാജി വെക്കണ്. ഇതൊക്കെ ഒന്ന് കാണും, വലിയ വലിയ കുറെ ആൾക്കാർ ഇപ്പൊ ഞാൻ വീഡിയോ ചെയ്തൊന്ന് കാണും. വേണ്ട മുത്തേ,
മുത്ത എന്ത് പറയാ, മുത്തം മുത്തം കൊടുക്കല്ലേ ഉള്ളൂ.
ഒരു അൽ മാണിക്കക്കല്ല് ഇഞ്ച പുകലിഞ്ച ദിലീപേട്ടം വല്ലാത്ത ജാതിട്ടോ പൊന്നാര മാണിക്കക്കല്ലെ കിട്ടണമെന്ന് ആഗ്രഹിച്ചാണ് ഈ മോദലിനെ എപ്പോഴെന്ന് ഒന്ന് ഹയാത്തോടെ കിട്ടിയ. എന്തായാലും ദിലീപേട്ടാ ഒരുപാട് സന്തോഷം.
Thank you, thank you.
അതിനും വേണ്ടി വന്നാണ്.
ഓക്കെ, അപ്പൊ അപ്പൊ കാണാം.
സന്തോഷം സന്തോഷം. ഒന്ന് ഒന്ന് ചിരിച്ചാ നിങ്ങള് വല്ലാത്ത
പിന്നെ പിന്നെ ഓ പിന്നെ നല്ലതാണ് പാണ്ടിക്കാട്.
മുതലിനെയും കിട്ടിക്കണ്. ഏതാ എന്നാ ഇറങ്ങുന്ന പടം?
പടം ഡിസംബർ ആവും. ഷൂട്ട് കഴിഞ്ഞിട്ടില്ല, ഷൂട്ട് കഴിഞ്ഞിട്ടില്ല.
ഡിസംബർ ആവും അല്ലേ?
നടന്നുകൊണ്ടിരിക്കുക.
പൊളിച്ചെടുക്കണം. ഇതൊന്നും അഹങ്കാരമില്ലാത്ത നടന്മാരാണ്. എവിടെ കുഞ്ഞാനേന്ന് ചോദിച്ച് ഇങ്ങോട്ട് വന്ന ടീമാരാണ് ഈ നടന്മാരൊക്കെ. അല്ലാതെ നമ്മൾ കജ്ജും കാലും പിടിച്ചാണ്ട് അങ്ങോട്ട്, അതേപോലെ പിന്നെ ഷൈൻ ടോം ചാക്കോ നമ്മളെ മാണിക്കക്കല്ല് തന്നെയാണ്. അതേപോലെ പിന്നെ ടിനി ടോം, ഏഹ് ഒരുപാട് നാദിർഷക്ക, ഒരുപാട് നടന്മാരേറ്റും ഒരുപാട് ആൾക്കാരേറ്റ് നമുക്ക് വലിയ വലിയ ആൾക്കാരായിട്ട് വന്നു. ഇന്ന ഞാൻ സിനിമാ നടനും ഇവരൊന്നും അല്ല കേട്ടോ, പക്ഷെ ഇന്ന വന്നു കാണ്ട് ഒരുപാട് ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കലുണ്ട്, കെട്ടിപ്പിടിച്ചലുണ്ട്, ഉമ്മ വെക്കലുണ്ട്. ഞാൻ ഒരു ഫോട്ടോ എടുക്കട്ടെ, ഞങ്ങൾ ഒന്നോ രണ്ടോ എടുത്തോളിന്നാണ് ഞാൻ പറയുന്നത്. കാരണം എന്താണ്, അത് നമ്മളോടുള്ള സ്നേഹം കൊണ്ട്. ഏഹ് പക്ഷെ ഈ രാജി ഞാൻ ആഘോഷിക്കുകയാണ്. കാരണം അത്രയും ജനങ്ങളടിയിൽ ഞാനൊന്നും മുണ്ടിയില്ല. പക്ഷെ ഞാനിപ്പോ എനിക്ക് എന്താ അറിയോ, അത്രയും പോന്നെ ഓയ് എന്താണ് ചാണകക്കുച്ചിക്കാണല്ലോ കജ്ജിട്ടിക്കണെന്ന് ആലോചിച്ചുമ്പോ ഭയങ്കര സങ്കടം ഉണ്ട്. കാരണം നിങ്ങളെ പോലത്തെ ഒരാളെയാണല്ലോ നമ്മൾ തൊട്ടത്. ഏഹ് അതിന് നല്ല സങ്കടം ഉണ്ട് കേട്ടോ. ആ വലിയ സംഭവം ആയതുകൊണ്ടൊന്നല്ല ഇന്ന ജനങ്ങൾ ഫോട്ടോ എടുക്കാനും കെട്ടിപ്പിടിച്ചാനും വന്നു. കാരണം എന്താ പറയുക, നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറും ഈ പിന്നെ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും യൂട്യൂബിലാണെങ്കിലും വീഡിയോ പലതും ഇടുന്നുണ്ട്. അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം തെറിക്കമൻ്റ് ആണ് വരുന്നുണ്ടെങ്കിലും എവിടെ പോയാലും കണ്ടാലും ചിരിച്ചാണ്ട് കുഞ്ഞാനേന്ന് പറയാണ്ട് ഓടി വരുന്ന ഒരുപാട് മാണിക്കക്കല്ലാള് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഉം. അപ്പൊ എന്താ പറയുക, ഒരടിയിലൊക്കെ അന്നും ഇന്നും സ്നേഹം മാത്രമേ ഉള്ളൂ. ഇങ്ങോട്ട് കെട്ടിപ്പിടിച്ചു അങ്ങോട്ടും കെട്ടിപ്പിടിച്ചു. പ്രത്യേകിച്ച് നമ്മളെ ഈ മലപ്പുറത്തുകാർക്ക് ഈ സിനിമാ നടന്മാര് ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഇതാണ്. കാരണം നമ്മളെ നാട്ടില് അതേപോലെ നമ്മളെ കോഴിക്കോട് ഭാഗത്തൊക്കെ നടന്മാരോ നടന്മാരോ നടിമാരോ അതേപോലെ പന്തളിക്കാരോ ആര് വന്നാലും മണ്ടി ചെല്ലും, ഫോട്ടോ എടുക്കും, ഇതാക്കും. അതിപ്പോ ഈ പിന്നെ ഫേസ്ബുക്കിൽ വീഡിയോ ചെയ്യുന്ന ഒരാളാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും അങ്ങനെയാണ് മലപ്പുറത്താരെല്ലാവരെയും സ്നേഹിച്ചത്. ഉം. പക്ഷെ നിങ്ങളെ വലുതാക്കിയത് ആരാണ്? ഞങ്ങളെപ്പോലത്തെ ആൾക്കാരാണ്. ഏ നമ്മള് സിൽമ സിനിമയും കണ്ടു കണ്ട് നിങ്ങൾക്ക് പത്ത് റുപ്യ കിട്ടിക്കോട്ടെ കണ്ട് ജീവിച്ച് പോയിക്കോട്ടെ പോകോ, നാട്ടുകാർ മൊത്തം നിങ്ങളെ പടം കാണില്ല എന്നായിട്ട് വെച്ച് കഴിഞ്ഞാല് എന്താക്കാ നിങ്ങളെ സ്ഥിതി? ഒന്നും നടക്കൂല. പിന്നെ വേറൊരു കാര്യം പറയാനെന്താ അറിയോ, ഏമ ഏമാ കമ്മീഷൻ മറ്റേ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞുകാണ്ട് ഒരുപാട് ഇതറങ്ങുന്നുണ്ട്. അപ്പോ നിങ്ങൾ പ്രമുഖന്മാര് പ്രമുഖന്മാര് എന്ന് പറയല്ലാതെ അതേപോലെ ഒരുപാട് നടിമാരാണെങ്കിലും ഏ ഈ പ്രമുഖം എന്നെ പീഡിപ്പിച്ചു, ഏത് പ്രമുഖനാണ് പീഡിപ്പിച്ചതെന്നില്ലേ പറയാല്ല ചങ്കൂറ്റമാണ്, അതിലെ ധൈര്യമാണ്. കാരണം പിന്നെ ഈ സിനിമയിൽ തന്നെ ഇത്രയൊക്കെ കണ്ടിട്ടും വലിയ വലിയ ആൾക്കാർ തൊള്ള തൊള്ള തുറക്കാതെ നിൽക്കുകയാണ്. ഏ അതൊക്കെ ഞമ്മക്കറിയാം, തൊള്ള തുറക്കണില്ല, കാരണം ഒന്നും മുണ്ടണില്ല, അല്ലെങ്കിൽ തെറ്റ് ചെയ്തവരെ പിടിക്കണം ഇതൊന്നും പറയില്ല. ഇനിയിപ്പോ സർക്കാരാണെങ്കിലും ഇതൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങാണ്ട് പൈസ അല്ലോൻ്റെ ഒപ്പാണ് ഇപ്പൊ എല്ലാരും ഉണ്ടാവുള്ളൂ. ഏ ആരെ വേണമെങ്കിലും പീഡിപ്പിച്ച ആരെ വേണമെങ്കിലും എന്തു ചെയ്യാ, ഒരു പ്രശ്നവും ഇവിടെ നടക്കൂല. നമ്മളെ ഒരുപാട് നല്ല നല്ല നടന്മാർക്ക് അവസരങ്ങൾ, നമ്മളെ തിലകൻ ചേട്ടൻ, അതേപോലെ ഒരുപാട് നടന്മാർക്ക് നല്ല നല്ല അവസരങ്ങൾ കാര്യങ്ങൾ എല്ലാം ഇപ്പൊ ഇല്ലാതായി, ഉം ഇല്ലാതാക്കുകയാണ്. അതെന്താണ് നിങ്ങളെ പിന്നെ ഇതിന് ഇങ്ങനെ നിൽക്കാത്തതുകൊണ്ട് ഒന്നും വേണ്ട. ഏറ്റവും ചെറിയ വന്നെന്ന് പറയോ, കൊല്ലം തുളസി അപ്പുറത്തെ റൂമിൽ കിടക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോ മണ്ടി വന്നാണ്ട് കൊല്ലം തുളസിന്റെ എടാ കൊല്ലം തുളസി ആളാളാ പെണ്ണല്ലേ, അതിന്റെ നേരെ നിങ്ങൾ വെറുതെ വിട്ടിട്ടില്ല. ഏ അതും ഞാൻ പറഞ്ഞല്ല, കൊല്ലം തുളസി പറഞ്ഞതാണ്. ഇന്ന് കൊച്ചി മേരറ്റ് ഹോട്ടലിന് ഒരുപാട് സിനിമാ നടന്മാരെ കണ്ടു.
അഹങ്കാരികളായിട്ടില്ലോലെ, കാരണം ഫോട്ടോസിനും ഇതിനൊന്നും നിൽക്കാത്തോലെ. പക്ഷേ അഹങ്കാരമില്ലാത്ത ഒരുപാട് നല്ല സിനിമ നടന്മാര് നമ്മൾ കണ്ടു. ഇങ്ങോട്ട് വന്ന് കണ്ട് വർത്താനം പറഞ്ഞു കണ്ട് നമ്മളോട് കൈ തന്ന് സംസാരിച്ച് ഭക്ഷണം കഴിച്ചോ ഇങ്ങനൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് നല്ല നല്ല നടന്മാരും ഉണ്ട്. ഏഹ് നമ്മളില്ല കാര്യം മുഖത്തോക്കി പറയും കേട്ടോ, അതിനൊന്നും നിങ്ങൾ തരണം. പക്ഷെ ഇജിപ്പോ ഈ രാജി വെച്ചല്ലോ, സിദ്ദീഖ് രാജിവെച്ചു. ഈ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഇജ്ജും വേറെ ഏതോ ഒരു രഞ്ജു പണിക്കർ ഏതോ ഒരു പിന്നെ ഏതാടാ ഒരു സിനിമ ഒരു പിന്നെ സംവിധായകനോ ഏതൊരു ചങ്ങായി പന്തളം കേസുകൾ ഇനി തെളിയണം. ഒരുപാട് സിനിമാ നടിയാളെ പിന്നെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയ ഒരുപാട് ഉസുറും പുളി മാനവസ്ഥാനമില്ലാത്ത ആൾക്കാരുണ്ട്. അതേപോലെ ഓരോ റൂമിൽ പോയാണ്ട് വാതിൽ മുട്ടിയിട്ടും മറ്റേത് മുട്ടിയിട്ടും മറിച്ചത് മുട്ടിയിട്ടും ഏ എന്നിട്ട് ലാസ്റ്റ് കിട്ടൂലെന്ന് കണ്ടു കഴിഞ്ഞാൽ ഓരോ അവസരം കിട്ടില്ലാതൊക്കെ. അപ്പൊ പൊന്നാരഞ്ച നടിമാരെ നിങ്ങളോട് പറയാൻ, നിങ്ങൾ ആരെയും പേടിച്ചാണ്ട രംഗത്തേക്ക് ഇറങ്ങിക്കോളി. ഇതിപ്പോ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിട്ടുണ്ട്. കാരണം ഇച്ച് സന്തോഷം എന്താ അറിയോ, സിദ്ദീഖ് എന്നെ പിടിച്ചിട്ട് സന്തോഷമുണ്ട്. കാരണം എന്താ അറിയോ, അത് ഞാൻ എപ്പോഴും പറയും, എടാ അത്രയും ആൾക്കാരടിയിലാച്ചിന്റെ മാനം കെടുത്തിയത്. ഞാൻ എന്നിട്ടും ഞാൻ നോക്കാം, ഞാൻ പ്രതികരിച്ചാനോ അതിനൊന്നുമില്ല. ഞാൻ അപ്പോഴും നിന്ന് കണ്ട് ഇന്നോട് ഞാൻ എന്റെ വീഡിയോ തന്നെ കമന്റ്, ചങ്ങായി എനക്ക് ഉസുറും പുളിയുണ്ടോ ഈ നടന്മാരെ വൈത്താലെ പോയി കണ്ട് ഇങ്ങനെ വീഡിയോ എടുക്കാനും ഇങ്ങനെ കെഞ്ചിയാണ്ട് ഫോട്ടോ ചോദിച്ചാനും പറഞ്ഞിട്ടുണ്ട്. ഏഹ് പക്ഷെ അത് ഞമ്മക്ക് പറഞ്ഞാൽ ഞമ്മക്ക് ഏത് നടന്മാരെ കണ്ടാലും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ആരെ കണ്ടാലും നമ്മൾ പോയാണ്ട് ഫോട്ടോ എടുക്കുക, നമ്മൾ പിന്നെ ഇതാക്കുക, അത് ഓരോടുള്ള സ്നേഹം കൊണ്ടാണ്. ബാക്കിയുള്ളത് ഇനി കണ്ടറിയാ, ഇനി രണ്ട് മൂന്നാലെണ്ണം പാടെ വരാണ്ട് പുറത്തേക്ക് ഞാൻ വിടും.